Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഈസി ആയിട്ടുള്ള പോളയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോളയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 2 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 പച്ചമുളകും ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നത് വരെ വഴറ്റിയതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൗഡറും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മസാലകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണയെല്ലാം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇത് നമ്മൾ പഫ്സിൻ്റെ എല്ലാം മസാല പോലെ നല്ലൊരു സ്പൈസി ആയിട്ടുള്ള മസാലയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും മസാലകൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുക. ഒരു സ്പൂണെല്ലാം മതിയാവും. നമ്മളിതിൽ ഒരുപാട് പൊടികൾ ചേർത്തുകൊണ്ട് കുറച്ച് ഡ്രൈ ആയി പോകും. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട വേണം. പിന്നെ കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പിൽ കുറച്ച് കുറവായിട്ട് മൈദയും കൂടി ചേർക്കുക. പിന്നെ ഒരു 2-3 സ്പൂണ് ഓയിലും കൂടി ചേർത്തിട്ടാണ് ഇത് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. ആദ്യം ഞാൻ അടിക്കുന്ന സമയത്ത് ഓയിൽ ചേർക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓയിൽ ചേർത്തിട്ട് ഞാനൊന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു സോസ് പാൻ വെച്ചതിന് ശേഷം കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ട് പകുതി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ പകുതി ഫില്ലിംഗ് ആണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മുട്ട ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ ടോട്ടൽ 2 മുട്ടയാണ് എടുത്തത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മുട്ട ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കിയുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ബാക്കിയുള്ള ബാറ്റർ ഇതേപോലെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ ബാലൻസ് വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ബാക്കിയുള്ള മുട്ട കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ കാണാൻ കുറച്ച് ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. മൂടി വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് മതിയാവും. 15 മിനിറ്റ് ആകുമ്പോൾ നിങ്ങളൊന്ന് തുറന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു 20 മിനിറ്റെല്ലാം ആകുമ്പോൾ ഇതേപോലെ നന്നായിട്ട് സെറ്റായിട്ട് വരും. ആ സമയത്ത് നമുക്ക് വേറൊരു പാനിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് ജസ്റ്റ് ഒരു 1-2 മിനിറ്റും കൂടി കുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള പോള റെഡി ആയിട്ടുണ്ട്. ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല സൂപ്പറായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന കിടിലൻ പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ ഉൾഭാഗത്ത് ഇതേപോലെയാണ് ഉണ്ടാവുക. ഉള്ളിലും പുറത്തൊക്കെ മുട്ടയും മസാലയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.